Back to Novas Family Vlogs. ഇന്ന് നമ്മൾ മുക്കം ഫെസ്റ്റിന് പോയൊരു വീഡിയോ ആണ് കേട്ടോ. അത് ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് കേട്ടോ പോയത്. അധികം തിരക്കൊന്നും ഇല്ലായിരിക്കുമെന്ന് വിചാരിച്ചായിരുന്നു പോയത്. പക്ഷെ ചെന്നപ്പോൾ നല്ല ആളുണ്ടായിരുന്നു. ഇതാണ് മുക്കം ഫെസ്റ്റിൻ്റെ എൻട്രൻസ്. മുതിർന്നവർക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് എൺപത് രൂപയായിരുന്നു അവർ ചാർജ് ചെയ്തിരുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ ഇതിലും കുറവായിരുന്നു. ഇപ്രാവശ്യം കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കയറി ഉള്ളിൽ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നൂറ് രൂപ നമുക്ക് വെർത്താണെന്നുള്ള കാര്യം മനസ്സിലായത് കേട്ടോ. ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആദ്യം നമ്മൾ പോകുന്ന ഒരു അക്വേറിയത്തിലേക്കായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കും കുഞ്ഞാവയ്ക്കും ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. വലിയ വലിയ മീനുകൾ കുറേ ഉണ്ടായിരുന്നെങ്കിലും നോവാച്ചിന് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മീനിൻ്റെ സെക്ഷനായിരുന്നു. ഇതിൽ ഓരോ കളേഴ്സും അവനിങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. അക്വേറിയത്തിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്ന ഒരു കാട് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലത്തായിരുന്നു. നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാച്ചുറലായിട്ട് തോന്നിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ ഇരുന്നൂറ് രൂപ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പാമ്പിനെ നമ്മുടെ കഴുത്തേ കൂടെയൊക്കെ ഇട്ട് ഫോട്ടോയൊക്കെ എടുക്കാനൊക്കെ സമ്മതിക്കായിരുന്നു കേട്ടോ. ഞാനും കുഞ്ഞാവും ഇവിടെ നിന്ന് ഓടി കഴിച്ചിലായി. ഉണ്ണിച്ചൻ പോയി തൊട്ടൊക്കെ നോക്കിയിട്ട് വേഗം ഇങ്ങോട്ട് പോന്നു. വീഡിയോസിലൊക്കെ കണ്ട് പണ്ട് മുതലേയുള്ള ആഗ്രഹമായിരുന്നു തിരുവനന്തപുരത്തുകാരുടെ മെയിൻ സംഭവമായ ബോളിയും പായസവും കഴിക്കണം എന്നുള്ളത്. ഇവിടെ വന്ന് ഞങ്ങളത് ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചു. പക്ഷേ ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല, ഭയങ്കര മധുരമായിരുന്നു. അത് കഴിഞ്ഞ് നല്ല കോളിഫ്ലവർ ചില്ലിയൊക്കെ മേടിച്ച് കഴിച്ച് കുഞ്ഞാവയ്ക്കും കൊടുത്ത് ഞങ്ങൾ റൈഡ്സിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ഈ റൈഡിൽ കയറിയിട്ട് കുഞ്ഞാവയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ നിന്ന് ഇറങ്ങുന്നില്ലായിരുന്നു. രണ്ട് വട്ടം എങ്ങാണ്ട് ഈ റൈഡിൽ കയറി. അത് കഴിഞ്ഞ് വിഷയമൊക്കെ മാറ്റിയിട്ടാണ് വേറെ റൈഡ്സിലേക്ക് കൊണ്ടുപോയത്.
അങ്ങനെ ഫെസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ലോണം വിശന്നു. അപ്പോൾ ഞങ്ങൾ നഗതി പോയിട്ട് മന്തിയൊക്കെ കഴിച്ച് മെല്ലെ വീട്ടിലേക്ക് പോയിട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റ് വരുള്ളേ. അപ്പോൾ ഇതുപോലുള്ള Family വ്ളോഗ്സൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം കേട്ടോ. Okay, bye.